വേദിയിലുള്ള ബഹുമാന്യരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. താരതമ്യേന സമുദായ സൗഹാർദ്ദം നല്ല നിലയിൽ നിലനിൽക്കുന്ന കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സംഘപരിവാർ ആസൂത്രിതമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിശ്രമമുണ്ട്. വിവിധ സമുദായങ്ങളെ തമ്മിൽ സംഘർഷത്തിലാക്കുക, അതിനുവേണ്ടി അത്തരം സംഘർഷം നിർമ്മിക്കുന്നതിനു വേണ്ടി ചില കഥകൾ, കള്ളങ്ങൾ, വ്യാജ കഥകൾ നിർമ്മിച്ചുണ്ടാക്കുകയും അത് പ്രചരിപ്പിച്ച് സമുദായങ്ങളെ വിവിധ ചേരികളിൽ നിർത്തി അവരെ തമ്മിൽ അവർക്കിടയിൽ വലിയ സംഘർഷമുണ്ടാക്കി ശിഥിലീകരിക്കുന്ന സംഘപരിവാറിൻ്റെ പദ്ധതി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു കഥ കേരളത്തിൽ ജീവിക്കുന്ന ആർക്കും അനുഭവമില്ലാത്ത, ആരുടെയും വീടുകളിലും ബന്ധു ബന്ധു വലയത്തിനുള്ളിലും സംഭവിക്കാത്ത ഒരു കാര്യം കേരളത്തിലുണ്ട് എന്ന് സമർത്ഥിക്കുകയും അത് മുന്നിൽ വെച്ച് സിനിമയടക്കമുള്ള സാംസ്കാരിക നിർമ്മിതികൾ നടത്തുകയും അങ്ങനെ കേരളീയ സമൂഹത്തിൻ്റെ മാനസികാവസ്ഥയിൽ ലവ് ജിഹാദ് ഒരു യാഥാർത്ഥ്യമാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ കഴിഞ്ഞ ഒരു സംഘപരിവാർ ഇടപെടൽ നമ്മുടെ മുമ്പിലുണ്ട്. അവരാ പ്രവർത്തനം അവസാനിപ്പിക്കുന്നില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ സംഘപരിവാറിന് വിജയിക്കണമെങ്കിൽ കേരളത്തിൻ്റെ സാമൂഹ്യ ഘടനയെ മാറ്റി പണിയേണ്ടതുണ്ട്. കേരളത്തിൽ പ്രധാനമായും ന്യൂനപക്ഷ വിഭാഗങ്ങൾ വലിയൊരളവിൽ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടുത്തെ പ്രധാന ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും അവരും മുസ്ലിങ്ങളും ക്രൈസ്തവരും തമ്മിൽ പ്രത്യേകിച്ച് യാതൊരു സംഘർഷങ്ങളുമില്ലാതെ യോജിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാമൂഹിക അവസ്ഥയാണ്.
കേരളത്തിലെ ഈഴവ സമൂഹം, ശ്രീനാരായണ ഗുരു ആണല്ലോ ആ സമൂഹത്തിന്റെ ആധ്യാത്മിക ആധ്യാത്മികതയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഗുരു തന്നെ വ്യത്യസ്ത മതവിഭാഗങ്ങളെ ചേർത്തു പിടിച്ച് സമുദായങ്ങളെ ഒരുമിച്ച് നിർത്തി മുന്നോട്ട് പോയ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഗുരുവിൻ്റെ പാരമ്പര്യത്തിൽ മുന്നോട്ട് പോകുന്ന ഈഴവ സമൂഹം കേരളത്തിലെ സാമൂഹിക സൗഹാർദ്ദത്തിൽ, സമുദായ സൗഹാർദ്ദത്തിൽ വലിയ പങ്കുവഹിച്ചിട്ടുള്ള ഒരു സമുദായമാണ്. ഈ സമുദായങ്ങൾ തമ്മിലുള്ള ബന്ധം ഇങ്ങനെ തന്നെ തുടർന്നാൽ സംഘപരിവാറിന് കേരളത്തിൽ ഒരു രാഷ്ട്രീയ സാധ്യതയുമില്ല. അവരുടെ രാഷ്ട്രീയ സാധ്യത ഉണ്ടാകുന്നത് ഈ സാമൂഹിക ഘടന മാറുമ്പോഴാണ്. അതിനുവേണ്ടി കേരളത്തിലെ മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും തമ്മിൽ അകറ്റുവാനുള്ള ഒരു ശ്രമം നടന്നു. ലവ് ജിഹാദ് പദ്ധതി തന്നെയാണ് അതിനുപയോഗിച്ചത്. അതിനനുസരിച്ച് തങ്ങൾക്ക് ഓരോ സമുദായങ്ങളിൽ നിന്നും അവർ ആവശ്യമായ ആളുകളെ നിർമ്മിച്ചെടുക്കുന്നു. ഈ വാദങ്ങൾ സമുദായങ്ങളുടെ ഉള്ളിൽ ഉന്നയിക്കാൻ ആവശ്യമായ ആളുകളെ നിർമ്മിച്ചെടുക്കുന്നു. അങ്ങനെ സംഘപരിവാർ ഉണ്ടാക്കിയെടുത്ത ഒരു സംഘടനയാണ് കാസ എന്ന് പറയുന്നത്. അതിൻ്റെ ചിലവും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചോറും ചെലവും എല്ലാം കൊടുക്കുന്നത് സംഘപരിവാറാണ്. സംഘപരിവാർ ഉൽപ്പാദിപ്പിച്ച സംഘടന ക്രിസ്ത്യൻ സമൂഹത്തിന്റെ അകത്ത് ആ സമുദായത്തിന്റെ ഭാഗമാണെന്ന ഒരു പ്രതീതി നിലനിർത്തി സമുദായത്തിന്റെ ഉള്ളിൽ മുസ്ലിം വിരുദ്ധത നിരന്തരമായി പ്രചരിപ്പിക്കുന്നു. അതിന് ചില ഫലങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം നമുക്കറിയാം. ഇതേപോലെ തന്നെ കേരളത്തിലെ ഈഴവ സമൂഹം, ആ ഈഴവ സമൂഹം വളരെ സൗഹാർദ്ദപരമായ നിലപാട് ചരിത്രത്തിൽ പല ഘട്ടങ്ങളിലും സ്വീകരിച്ചവരാണ്. കേരളത്തിലെ നിവർത്തന പ്രക്ഷോഭം എന്ന് പറയുന്ന ഒരു വലിയ ചരിത്രപരമായ പ്രക്ഷോഭമുണ്ട്. ആ നിവർത്തന പ്രക്ഷോഭത്തിൽ ഒരുമിച്ചിരുന്ന മൂന്ന് സമുദായങ്ങൾ, മുസ്ലിങ്ങൾ, ക്രൈസ്തവർ, ഈഴവർ, ഈ മൂന്ന് സമുദായങ്ങൾ ഒരുമിച്ചിരുന്നാണ് നിവർത്തന പ്രക്ഷോഭം മുന്നോട്ട് കൊണ്ടുപോയത്. അതിന്റെ തുടർച്ചയായി പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ നിവർത്തന പ്രക്ഷോഭ മൂവ്മെന്റാണ് കേരളത്തിന്റെ ഭരണം, അന്നത്തെ തിരുക്കൊച്ചിയുടെ ഭരണത്തിലേക്ക് വരെ എത്തുന്നത്. രാഷ്ട്രീയമായ അധികാരത്തിലേക്ക് തന്നെ എത്താൻ കഴിയുന്ന ഒരു സാമൂഹ്യ വിഭാഗമായി ഈ മൂന്ന് കമ്മ്യൂണിറ്റികൾ തമ്മിലുള്ള പാരസ്പര്യം വളർന്നു വന്നിരുന്നു. ദൗർഭാഗ്യകരമായി ആ സാമൂഹ്യ ഘടനയിൽ കേരളത്തിലെ ദലിതരും ആദിവാസികളും വന്നിരുന്നില്ല എന്നത് നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഒരു പോരായ്മയാണ്. സാമൂഹിക അവകാശ നിഷേധത്തിൽ വളരെ പിറകിൽ നിൽക്കുന്ന ഒരു ജനവിഭാഗത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വികസിച്ചു വരേണ്ടുന്ന ഒന്നായിരുന്നു നിവർത്തന പ്രക്ഷോഭം. ആ നിവർത്തന പ്രക്ഷോഭം തകർത്തതാരാണ് എന്ന് നമുക്കറിയാം. കേരളത്തിലെ സവർണവാദികൾ. അവർ മനസ്സിലാക്കി ഈ മൂവ്മെന്റുകൾ മുന്നോട്ട് പോയാൽ കേരളത്തിന്റെ സാമൂഹ്യ ഘടനയിൽ തങ്ങൾ നിലനിർത്തിയിരിക്കുന്ന ഈ മേധാവിത്വത്തിന് മേധാവിത്വം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ചിലവിൽ സവർണവാദികൾ നടത്തിയ ഓപ്പറേഷന്റെ ഭാഗമായിട്ടാണ് നിവർത്തന പ്രക്ഷോഭ മൂവ്മെന്റ് കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്നില്ലാതായത്.
ആ സാമൂഹിക സൗഹാർദ്ദം വീണ്ടും നിലനിന്നാൽ സംഘപരിവാറിന് രാഷ്ട്രീയാധികാരം നേടിയെടുക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് നിവർത്തന പ്രക്ഷോഭത്തെ തകർത്ത സവർണവാദികളുടെ അതേ തന്ത്രം കേരളത്തിലെ സംഘപരിവാർ വീണ്ടും ആവർത്തിക്കുന്നു. അതിനുവേണ്ടി കഥകൾ ഉണ്ടാക്കുകയാണ്. കാസയാണ്, സംഘപരിവാരം നിർമ്മിച്ച കാസയാണ് ക്രിസ്ത്യൻ സമൂഹത്തിൽ മുസ്ലിം വിരുദ്ധത ഉൽപ്പാദിപ്പിക്കുന്ന ജോലി ഏറ്റെടുത്തതെങ്കിൽ ഈ ജോലി ഇപ്പോൾ ഈഴവ സമൂഹത്തിൽ നിർവഹിക്കുന്നത് ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ, അദ്ദേഹം അറിഞ്ഞാണോ അറിയാതെയാണോ എന്നത് ഞാൻ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഇപ്പോൾ പ്രയോഗിക്കുന്ന ഒരു വാചകമാണ്. അറിഞ്ഞാണോ അറിയാതെയാണോ സംഘപരിവാറിന്റെ ഒരു കരാർ ജോലി ശ്രീനാരായണ ഗുരുവിന്റെ പിൻഗാമി, ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ച ഒരു ആദർശത്തിന്റെ പിൻഗാമി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ നിർവഹിക്കുന്നത് അത്യന്തം ദൗർഭാഗ്യകരമാണ്, പ്രതിഷേധാർഹമാണ്. ഈ നിലപാടിൽ നിന്ന് ശ്രീ വെള്ളാപ്പള്ളി നടേശനും എസ് എൻ ഡി പി യോഗവും പിന്നോട്ട് പോകണമെന്നാണ് ഈ സന്ദർഭത്തിൽ നമ്മൾക്ക് അവരോട് ആവശ്യപ്പെടാനുള്ളത്. നിങ്ങൾക്ക് ചരിത്രപരമായ ഒരു ദൗത്യം നിർവഹിക്കാനുണ്ട്. ആ ചരിത്ര ദൗത്യം എന്ന് പറയുന്നത് അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നവരുടെ ഉയർത്ത ഉയർത്തെഴുന്നേൽപ്പാണ്. അതാണ് നവോത്ഥാനം എന്ന് പറയുന്നത്. നവോത്ഥാനം എന്ന് പറയുന്നത് അവകാശങ്ങൾ അനർഹമായി നേടിയെടുത്തവർക്ക് അത് കൈവശം വെക്കുവാനുള്ള അവസരമൊരുക്കലിന്റെ പേരല്ല നവോത്ഥാനം. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത് അനർഹമായ അവകാശങ്ങൾ സ്വന്തമാക്കി വച്ചിരിക്കുന്നവർക്ക് നേരെ ഒരു വിരൽ പോലും ചൂണ്ടാത്ത ഒരു സമിതിക്ക് നവോത്ഥാന മൂല്യസമിതി എന്ന് പേരിട്ടതാണ് കേരളത്തിലെ ഇടതുപക്ഷം ചെയ്ത തെറ്റ്. ആ അതല്ല നവോത്ഥാനം. നവോത്ഥാനം എന്ന് പറയുന്നത് ശരിക്കു വേണ്ടി നിലകൊള്ളുന്ന, നീതിക്കു വേണ്ടി നിലകൊള്ളുന്ന, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ പേരാണ് നവോത്ഥാനം എന്ന് പറയുന്നത്. ആ നവോത്ഥാനത്തിൽ വലിയ പങ്കുവഹിക്കാൻ കഴിയുന്ന ഒരു സമുദായമാണ് കേരളത്തിലെ ഈഴവർ. ഞാൻ വെൽഫെയർ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് സംസാരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ എനിക്ക് കേരളീയ സമൂഹത്തിന്റെ മുന്നിൽ പറയാനുള്ളത്, കേരളത്തിലെ അവകാശ നിഷേധങ്ങൾക്ക് വലിയ തോതിൽ ഇരയാക്കപ്പെട്ട ഒരു സമൂഹമാണ് കേരളത്തിലെ ഈഴവ സമൂഹം. കേരളത്തിലെ ഈഴവ സമൂഹത്തിന്റെ അവകാശ പോരാട്ടങ്ങൾക്ക് കലവറയില്ലാതെ പിന്തുണ കൊടുക്കുകയും മുന്നിൽ നിന്ന് നയിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയായി കൂടിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരുമിച്ച് നിൽക്കേണ്ട ആൾക്കാരാണ്, യോജിച്ച് നിൽക്കേണ്ടവരാണ്. കേരളത്തിൽ ഇനി മുന്നോട്ട് പോകുന്ന സാമൂഹ്യ ഘടന അനർഹമായി സമ്പാദിച്ചിരിക്കുന്ന, കൈവശം വച്ചിരിക്കുന്ന ഈ സവർണവാദികളിൽ നിന്ന് അവകാശങ്ങൾ പിടിച്ചു വാങ്ങേണ്ട കാലമാണ്. വെള്ളാപ്പള്ളി നടേശൻ സംസാരിക്കേണ്ടിയിരുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം വെള്ളാപ്പള്ളി നടേശൻ സംസാരിക്കേണ്ടിയിരുന്നത് എന്തിനെ കുറിച്ചാണ്? ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എം പിമാരായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നവരിൽ പകുതി അൻപത് ശതമാനത്തിലധികം, അറുപത് ശതമാനത്തോളം ആളുകൾ കേരളത്തിലെ സവർണ വിഭാഗങ്ങൾ, ന്യൂനാന്യൂനപക്ഷമായ സവർണ വിഭാഗങ്ങളുടെ പ്രതിനിധികളാണ് കേരളത്തിലെ പാർലമെന്റ് അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ടത്. എവിടെ ഞങ്ങൾ അവകാശമെന്ന് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ മുഖത്ത് നോക്കി ചോദിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ ചെയ്യേണ്ടിയിരുന്നത്. അതിനു പകരം ഈ അവകാശ വിതരണത്തിൽ ചരിത്രപരമായി പിറകോട്ട് പോയ ഒരു സമുദായത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ ചോദ്യം ചോദിച്ചത് അദ്ദേഹത്തിന് ചോദ്യം ചോദിക്കാൻ അറിയാത്തതാണോ, അതോ തെറ്റായ ചോദ്യമേ ചോദിക്കാവൂ എന്ന് അദ്ദേഹത്തെ ആരെങ്കിലും പഠിപ്പിച്ചതാണോ എന്ന കാര്യത്തിലേ നമുക്ക് തർക്കമുള്ളൂ. ഇവിടെ മുസ്ലിം സമുദായത്തിന് അനർഹമായ പ്രാതിനിധ്യമുണ്ട് എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു കമ്മീഷൻ റിപ്പോർട്ടുണ്ടോ? ഇന്ത്യയിൽ ഒരുപാട് റിപ്പോർട്ടുണ്ടല്ലോ. സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരുപാട് റിപ്പോർട്ടുകൾ കേന്ദ്രവും കേരളവും സംസ്ഥാനങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു റിപ്പോർട്ടിൽ അർഹമായതിൽ കൂടുതൽ അവകാശങ്ങൾ കൈവശം വെച്ചിട്ടുണ്ട് മുസ്ലിം സമുദായം എന്ന ഒരു റിപ്പോർട്ട് ആരുടെയെങ്കിലും കൈവശമുണ്ടോ? ഇല്ല. ഉള്ള റിപ്പോർട്ടുകളെല്ലാം പറയുന്നത് പ്രാതിനിധ്യക്കുറവാണ്, പ്രാതിനിധ്യമില്ല, ഒന്നിനുമില്ല. രാജ്യസഭയിൽ ഇപ്പോൾ അഞ്ചു പേർ വന്ന ഒരു യാദൃച്ഛികത, അത് തന്നെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി മൈനസ് ആണെങ്കിൽ കേരളത്തിൽ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം എത്രയായിരിക്കും ഉണ്ടാവുക എന്ന് നമുക്കറിയാം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ട് മുസ്ലിം, മൂന്ന് മുസ്ലിങ്ങൾ, രണ്ട് ഈഴവർ, രണ്ട് കമ്മ്യൂണിറ്റിക്കും പ്രാതിനിധ്യക്കുറവാണ്. പ്രാതിനിധ്യക്കുറവിന്റെ കണക്ക് മാത്രമേ മുസ്ലിം സമൂഹത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളിലുള്ളൂ. പിന്നെ എവിടെ നിന്നാണ് ഈ അധിക പ്രാതിനിധ്യത്തെക്കുറിച്ച് പറയുന്നത്? അവിടെയാണ് സർക്കാരിന്റെ മൗനം ഇവിടെ പലരും ചൂണ്ടിക്കാണിച്ചത്. ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്ന ഏജൻസി എന്ന് പറയുന്നത് സർക്കാരാണ്. സർക്കാരാണ് പ്രാതിനിധ്യങ്ങൾ എത്രത്തോളം ഉണ്ട് എന്ന് പരിശോധിക്കാൻ പറ്റുന്ന ഏജൻസി. കേരള ഗവൺമെന്റ് അത് പഠിക്കണം. എന്നിട്ട് പറയണം, നിങ്ങളിങ്ങനെ വ്യാജ പ്രചാരണം നടത്തരുത്, ഇതുപയോഗിച്ച് വിദ്വേഷം പ്രചാരണം നടത്തരുത്. നൂറ്റി അമ്പത്തി മൂന്ന് നൂറ്റി അമ്പത്തി മൂന്ന് എ തുടങ്ങിയ നിയമങ്ങളുണ്ടല്ലോ. എന്തിനാണ് നിയമം? ആ നിയമം സമുദായങ്ങൾക്കിടയിൽ വിദ്വേഷം പ്രചരിപ്പിക്കാതിരിക്കാനാണ്, സമൂഹത്തിന്റെ ഇടയിൽ വിഭാഗീയത ഉണ്ടാക്കാതിരിക്കാനാണ്. ആ നിയമത്തിന്റെ മുകളിൽ നിൽക്കുന്ന കേരള ഗവൺമെന്റ് ഉണ്ട്, സർക്കാരുണ്ട്. ആ സർക്കാർ എന്താ ചെയ്യേണ്ടത്? ഇത്തരം വിഭാഗീയ പ്രചരണങ്ങൾ, വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തുമ്പോ അത് നടത്താൻ പാടില്ല എന്ന് പറയുകയും വസ്തുത വെളിപ്പെടുത്തുകയും വേണം. ഇതുവരെ സർക്കാർ മിണ്ടിയിട്ടില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് മിണ്ടിയില്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മിണ്ടിയില്ല, ഇപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് മിണ്ടിയില്ല, അതിനുശേഷവും മിണ്ടുന്നില്ല. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? സമുദായങ്ങൾ തമ്മിൽ തല്ലി സംഘർഷമുണ്ടാക്കിയാൽ ആ സംഘർഷത്തിലൂടെ രൂപപ്പെടുന്ന ധ്രുവീകരണത്തെ തങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയുമെന്ന ഒരു കുറുക്കൻ ബുദ്ധിയാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ പുലർത്തുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾ കളത്തിലിറങ്ങൂ. പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങൾ കളത്തിലിറങ്ങൂ, എന്നിട്ട് പറയൂ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് നുണയാണ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് കേരളത്തിന് നൽകുന്ന ഒരു ശക്തമായ സന്ദേശമുണ്ട്. ആയിരം പേനക്കത്തികൾക്കിടയിലൂടെ നിങ്ങൾ നടന്നുപോയി എന്ന് പറഞ്ഞാലും ഈ നുണപ്രചാരണങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ കാണിക്കുന്ന ഈ നിശബ്ദതയുണ്ടല്ലോ, അതിന് പിണറായി വിജയനെ ചരിത്രം വിചാരണ ചെയ്യുമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.